ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓർഡേഴ്സ് കിട്ടാത്ത ആൾക്കാർ, കുറേ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാനറിയാം, നല്ല ഡിസൈനാണ്, നല്ല ഫിനിഷിംഗാണ്, പക്ഷെ നിങ്ങൾക്ക് യാതൊരുവിധ ഓർഡേഴ്സും കിട്ടുന്നില്ല, ആരും നിങ്ങളുടെ അടുത്ത് കൊണ്ടുതരുന്നില്ല, അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാകും. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങളുടെ കഴിവിൻ്റെ പ്രശ്നമല്ല, പ്രശ്നം മറ്റൊരിടത്താണ്. അതെന്തെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ മുകളിൽ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം എന്തെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം, നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്ത് തന്നെ ആയാലും അത് വേറൊരാൾ അറിയുന്നില്ല. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കായിരിക്കാം നിങ്ങൾ തയ്ച്ചു കൊടുക്കുന്നത്, നിങ്ങൾക്ക് തന്നെയായിരിക്കാം തയ്ച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ചെല്ലുമ്പോൾ അപ്പോൾ ഇത് ആൾക്കാർ സ്വാഭാവികമായിട്ടും കരുതുന്നത് ഇത് വേറെ എവിടെയെങ്കിലും തയ്ച്ചതായിരിക്കും എന്നാണ് കരുതുന്നത്. പക്ഷെ നമ്മളത് പറയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പറയണം, ഞാനാണ് ഇത് സ്റ്റിച്ച് ചെയ്തത്, മോൾക്ക് ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തത് ഞാനാണ്, എങ്ങനെയുണ്ട് എന്നൊന്ന് നമ്മൾ ചോദിക്കണം. അപ്പം നമ്മുടെ വായിൽ കിടക്കുന്ന നാക്ക് കൊണ്ട് പറഞ്ഞതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ആ ഇവർ നന്നായിട്ട് ചെയ്യുമല്ലോ എന്നുള്ള ഒരു അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ കാലത്ത് നമ്മളെ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഞാൻ ചെയ്യുന്ന വർക്കുകൾ ഇന്നതാണെന്ന് കാണിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ ഈ കാലത്ത് അത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും, നമ്മളെന്തൊക്കെയാണോ ചെയ്യുന്നത് അത് നമ്മൾ സ്റ്റാറ്റസായിട്ട് ഇടുക. അതുപോലെ തന്നെ അതുപോലെ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ ഫേസ്ബുക്കിലിടുക, ഇൻസ്റ്റാഗ്രാമിലിടുക. അതുപോലെ തന്നെ മുക്കിന് മുക്കിന് നമുക്കെന്താണ് ഇഷ്ടം പോലെ ഗ്രൂപ്പുകളാണ്, വാട്സപ്പ് ഗ്രൂപ്പുകൾ, നാട്ടിലെ അയൽവക്കംകാരുടെ, സ്വന്തക്കാരുടെ, അങ്ങനെ ഒരു നൂറായിരം ഗ്രൂപ്പുകൾ കാണും നമ്മുടെ ഫോണിലല്ലേ. ആ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വെറുപ്പിക്കലാണ് എങ്കിൽ പോലും നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കണ്ടറിഞ്ഞ് നമുക്ക് കുറേ ഓർഡേഴ്സ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിന് വില കുറച്ച് കാണാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഫ്രീ ആയിട്ട് ആർക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാതിരിക്കുക എന്നർത്ഥം. അതായത് നമ്മളൊരു കാര്യം ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവരതിന് വലിയ വിലയൊന്നും കൽപ്പിക്കത്തില്ല. നേരെ മറിച്ച് നമ്മളൊരു വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് പ്രതിഫലം മേടിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു വാല്യൂ അവരതിന് തരും, അത് നമുക്കൊരു വില തരും. അതാണ് പറയുന്നത്. ചുമ്മാ ഫ്രീ ആയിട്ട് നിങ്ങൾ അവർക്കും ഇവർക്കുമൊക്കെ ഒരുപാടൊന്നും തയ്ച്ചു കൊടുക്കാൻ, ആദ്യകാലങ്ങളിലൊക്കെ തയ്ച്ചു കൊടുക്കുന്നത് പോലെയല്ല, പിന്നീട് എപ്പോഴും ഇതുപോലെ ഫ്രീ ആയിട്ട് തയ്ച്ചു കൊടുക്കാതെ ഒരു നിശ്ചിത പൈസ തന്നിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരും ഒരു വില മതിപ്പിക്കും, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വിലയും തോന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ വില നമ്മൾ തന്നെ വില കുറച്ച് കാണാതിരിക്കുക. നിങ്ങൾ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു സാധനം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ തയ്യൽ കൂലി പറയാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ മടി വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു വർക്ക് അത് അതിൻ്റെ വില ഇടാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കാണ്, വേറൊരാൾക്കല്ല. അതായത് വരുന്ന കസ്റ്റമേഴ്സിനല്ല നമ്മുടെ നമ്മൾ ചെയ്യുന്ന കഷ്ടപ്പാട് അറിയാവുന്നത്. അവർ നോക്കുമ്പോൾ എന്താണ്, അഞ്ച് രൂപയുടെ ഒരു നൂല് അല്ലെങ്കിൽ രണ്ട് നൂല് മതി ഈ വർക്ക് ചെയ്യാൻ, പിന്നെ എന്തിനാണ് ഇത്ര വില ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, എനിക്കിത്ര കൂലി വേണം എന്ന് പറയാനുള്ള ഒരു തൻ്റേടം നമുക്കുണ്ടാവണം. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ആത്മവിശ്വാസം കുറവാണ്. അപ്പം നിങ്ങൾ കമ്പയർ ചെയ്യുന്ന മറ്റ് ഒരുപാട് ഉയരങ്ങളിലെത്തി നിൽക്കുന്ന ടൈലേഴ്സിനെ ആയിരിക്കാം. അപ്പം നമ്മൾ ഒരിക്കലും അവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യരുത്. കാരണം ഒരുപാട് വർഷങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കും അവർ. അവർ ചെയ്യുന്ന അതേ പെർഫെക്ഷനോട് കൂടി ഒരു പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നമുക്കും ഒരു പക്ഷേ കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ അവരുടെ ഒപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമുക്കെന്താണോ അറിയാവുന്നത് അത് ഏത് നല്ല രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം ആ ഒരു കഴിവിനെ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഓരോ വലിയ ടൈലേഴ്സും ബിഗിനറായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മളും ഇനി വരും കാലഘട്ടങ്ങളിൽ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു കഴിവിനെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കണം. അതുപോലെ നമ്മൾ മറ്റുള്ളവരെ നമ്മളുമായിട്ടും അത് നമ്മളെ മറ്റുള്ളവരുമായിട്ടും കമ്പയർ ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾക്കറിയാം, ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ മത്സരമുള്ള ഒരു ഫീൽഡെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങാണ്, ക്ലോത്തിങ് ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവർക്കും, കൂടുതൽ പേർക്കും നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ടുള്ള മെഷീനുണ്ടാവും. എല്ലാവർക്കും തന്നെ ബേസിക്കായിട്ടുള്ള സ്റ്റിച്ചസും കാര്യങ്ങളും എല്ലാം അറിയാം. പക്ഷെ അവർ അവരിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തനാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടേതായിട്ടുള്ള കഴിവുകൾ അതിൽ അപ്ലൈ ചെയ്യണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവരിൽ നിന്നും ഒരു ഡിഫറെൻ്റായിട്ടുള്ള രീതി നമുക്ക് പിന്തുടരാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഓർഡേഴ്സുകൾ കിട്ടുകയുള്ളൂ. നമ്മൾ സൈലൻ്റായിട്ടിരുന്നാൽ വേറൊരാളവിടെ ബോൾഡായിട്ട് അവരുടെ ഇതിനെ തന്നെ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം നമുക്ക് ഒന്നും ഇല്ലാതിരിക്കുകയും ചെയ്യും, അവർക്ക് എല്ലാം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഓർഡേഴ്സുകളും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡിഫറെൻ്റായിട്ടുള്ള രീതികൾ പരീക്ഷിക്കുക. ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക.
പിന്നെ ഒരു കസ്റ്റമർ നോക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു നമ്മളിപ്പോൾ ഒരു സാധനം ഒരാളുടെ കയ്യിൽ തയ്ക്കാനായിട്ട് കൊണ്ട് കൊടുക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം അവരോടുള്ള വിശ്വാസമാണ്. അപ്പോൾ ഈ ഒരാൾ നമ്മൾ ഈ സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തയ്ച്ച് തരുമോ എന്ന് അവർക്കൊരു വിശ്വാസം വേണം. പിന്നെ കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യാനുള്ള ആ ഒരു ഇതും നമ്മൾ കാണിക്കണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യസമയത്ത് നമ്മൾ ഡെലിവറി ചെയ്യണം. അതുപോലെ തന്നെ സ്ഥിരത സ്ഥിരതയുണ്ടാവണം. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തു, ഒരു ഒരു മാസം ചെയ്തു, വർക്ക് ചെയ്തു, സ്റ്റിച്ചിങ് ചെയ്തു, പിന്നെ നമ്മൾ രണ്ട് മൂന്ന് മാസത്തേക്ക് ഒരു അനക്കമില്ല. നമ്മൾ നമ്മുടെ വേറെ പല കാര്യങ്ങൾക്കായിട്ട് പോയി. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് തുടർന്നു. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്ത് കാര്യം തുടങ്ങിയാലും അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഓർഡറുകളും കാര്യങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുന്ന ഓരോ വർക്കുകളും എന്താണോ നിങ്ങൾ ചെയ്യുന്ന ഒരു ഉടുപ്പാട്ടെ ചുരിദാറായിക്കോട്ടെ എന്തായാലും അതിൻ്റെ ഓരോ ഫോട്ടോ എടുത്ത് വയ്ക്കുക. അത് നിങ്ങളെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമറോട് ചാർജ് പറയാൻ മടി കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ അവരോട് നല്ല രീതിയിൽ പെരുമാറുക. പുതിയ പുതിയ ഡിസൈനുകൾ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല നല്ല ഓർഡേഴ്സുകൾ വരുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് തന്നെ നല്ലൊരു വരുമാന മാർഗമാണ്. എല്ലാവർക്കും സ്വന്തമായിട്ട് ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഇത് സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിൽ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഓർഡേഴ്സുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ല നല്ല ഓർഡേഴ്സുകൾ കിട്ടും. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവരെ വെറുപ്പിക്കാതെ അവരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഒപ്പം നിർത്താനായിട്ട് ശ്രമിക്കുക. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.